സ്പെയിനിലെ ഫുട്ബോൾ ക്ലബ്ബിൽ അംഗത്വം ലഭിച്ച ആലപ്പുഴ കണിച്ചുകുളങ്ങര സ്വദേശി ഷിനുവിന് വേണ്ടത് 5 ലക്ഷം രൂപ. യാത്രാ ചെലവിന് പോലും വകയില്ലാതെ വിഷമിക്കുകയാണ് ഈ യുവ കായിക താരം. എറണാകുളം മഹാരാജാസ് കോളേജിലെ ബിരുദ വിദ്യാർത്ഥി മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് പൊക്ലാശ്ശേരി മാപ്പിളവെളി ഷിനുവിന് കുട്ടിക്കാലം മുതൽ ഫുട്ബോൾ ലഹരി തന്നെയാണ്. കരപ്പുറത്തിന്റെ ചൊരിമണലിൽ കളിച്ചു വളർന്നതിന്റെ കരുത്തിൽ ISL ക്യാമ്പിൽ വരെ എത്തി ഈ കൊച്ചുമിടുക്കൻ. കേരള ബ്ലാസ്റ്റേഴ്സിലും പ്രോഡ്ജി എഫ്സിയിലും കുട്ടികളുടെ ടീമിൽ അംഗത്വം ലഭിച്ചപ്പോൾ ഷിനുവിന്റെ കളി പരിശീലകൻ ടെറി ഫിലാന്റെ ശ്രദ്ധയിൽപ്പെട്ടു. വലത് മിഡ്ഫീൽഡിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചപ്പോൾ സുദേവ ഡൽഹി എഫ്സിയിൽ വരെ കളിക്കാൻ അവസരം കിട്ടി. തുടർന്ന് 10-ഓളം ക്ലബ്ബുകൾക്ക് വേണ്ടി ഷിനു ജേഴ്സി അണിഞ്ഞു. കൊച്ചി സീലാൻസിന് വേണ്ടിയാണ് ഇപ്പോൾ കളിക്കുന്നത്. സ്പെയിനിലെ മിസ്ലാറ്റ എഫ്സിയിലാണ് ഇപ്പോൾ അംഗത്വം ലഭിച്ചിട്ടുള്ളത്. ഈ ടീം കാക്കനാട് നടത്തിയ സെലക്ഷൻ ട്രയലിൽ 150-ഓളം പേർ പങ്കെടുത്തിരുന്നു. സംസ്ഥാനത്ത് തന്നെ സെലക്ഷൻ ലഭിച്ച 10 പേരിൽ ഏക ആലപ്പുഴക്കാരൻ കൂടിയാണ് ഷിനു. സ്പെയിനിലേക്ക് പോകുവാൻ വേണ്ടത് 5 ലക്ഷം രൂപയാണ്. ഇത് കണ്ടെത്താനാകാതെ വിഷമിക്കുകയാണ് ഷിനുവിന്റെ കുടുംബം. ഷിനുവിന്റെ അച്ഛൻ സോമശേഖരന് കൂലിപ്പണിയാണ്. എവിടെ കളിയുണ്ടായാലും ഷിനുവിനെ കൊണ്ടുപോകുന്നത് അച്ഛൻ സോമശേഖരൻ തന്നെയാണ്. അമ്മ ഷൈമ സംസ്ഥാനതലം വരെ ശ്രദ്ധ നേടിയ കായിക താരം കൂടിയാണ്. കടം വാങ്ങിയാണ് ഇതുവരെയും ഷിനു ഫുട്ബോൾ യാത്ര നടത്തിയത്. ഇനി മുന്നോട്ടുള്ള യാത്രയെ ഓർത്ത് വിഷമിക്കുകയാണ് മെസ്സിയെ ഇഷ്ടതാരമായി കാണുന്ന ഈ യുവതാരം. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് സ്പെയിനിലെ ഫുട്ബോൾ ക്ലബ്ബിൽ അംഗത്വം ലഭിച്ച മാരാരിക്കുളം കണിച്ചുകുളങ്ങര സ്വദേശി TS ഷിനുവിനെയാണ്. എല്ലാ യുവാക്കളെ പോലും തന്നെ ഒരു സ്വപ്നമുണ്ട് ഷിനുവിന്. മെസ്സി ഫാനാണ്, ഫുട്ബോളിനെ നെഞ്ചേറ്റി നടത്തുന്ന ഒരു യുവത്വമാണ്. ഏറെ നാളത്തെ കാത്തിരിപ്പിൻ ഒടുവിലാണ് സ്പെയിനിലേക്ക് ഒരു യാത്ര പുറപ്പെടുവാനും അവിടുത്തെ ക്ലബ്ബിൽ അംഗമാകുവാനും അദ്ദേഹത്തിനൊരു അവസരം ലഭിച്ചത്. ഷിനു സാധാരണ കുടുംബത്തിലെ അംഗമാണ്. ഏകദേശം 5 ലക്ഷത്തോളം രൂപയാണ് ഇതിനായി ചെലവഴിക്കേണ്ടി വരുന്നത്. സാധാരണ കുടുംബമായതിനാൽ തന്നെ ഈ കുടുംബത്തിന് ഇത്രയധികം തുക കണ്ടെത്തുവാനോ അതിനുവേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുവാനോ സാധിക്കുക ഇല്ല. സാധാരണപ്പെട്ട കുടുംബമായതിനാൽ തന്നെ ഈ 5 ലക്ഷം രൂപ എന്നുള്ളത് ഇവർക്ക് വലിയൊരു തുക തന്നെയാണ്. സുമനസ്സുകളുടെ സഹായങ്ങൾ ഇവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഒരു കായിക താരത്തെ നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി, പ്രത്യേകിച്ചും കായിക പ്രേമികളെ വാർത്തെടുക്കുവാൻ വേണ്ടി ഏറെ പരിശ്രമിക്കുന്ന നമ്മുടെ കൊച്ചു കേരളത്തിന് വേണ്ടിയും നമുക്കും കൈകോർക്കാം. പരിചയപ്പെടാം കണിച്ചുകുളങ്ങര സ്വദേശി TS ഷിനുവിനെ. ഹായ് ഷിനു.
ഹായ്.
ഷിനു, ഈ സ്പെയിനിലെ ക്ലബിൽ അംഗത്വം ലഭിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും ഒരു കായിക താരത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു കാര്യമാണ്. ഒരു നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കോ അല്ലെങ്കിൽ സാമ്പത്തികമുള്ളവനോ ഒരു പക്ഷേ കഴിവുണ്ടെങ്കിൽ പോലും കിട്ടാൻ കഴിയാത്ത ഒരു അവസരമാണ് ഷിനുവിനെ തേടിയെത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് ഷിനു ഈ അവസരത്തെ വിനിയോഗിക്കുന്നത്? എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്? നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പങ്കുവയ്ക്കാം.
എനിക്ക് ഇതിലേക്ക് സെലക്ഷൻ കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫുട്ബോൾ പ്ലസ് എന്നും പറഞ്ഞ ചെന്നൈ ബേസ്ഡ് ഒരു ക്ലബ്ബാണ് എറണാകുളത്ത് വന്ന് കാക്കനാട് വെച്ചായിരുന്നു ഇതിൻ്റെ സെലക്ഷൻ എറണാകുളത്ത്. അപ്പോൾ അതിൽ ഞാൻ പങ്കെടുത്തു, എനിക്ക് കിട്ടി. വേറെ കുറച്ച് പേർക്കും കൂടെ കിട്ടിയായിരുന്നു. അപ്പോൾ അതിനുശേഷം അവർ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴാണ് അറിയുന്നത് ഇതിന് പോകുന്നെങ്കിൽ 5 ലക്ഷത്തോളം രൂപയാവുമെന്നാണ് അവർ പറയുന്നത്. എനിക്ക് 50% സ്കോളർഷിപ്പ് കിട്ടി. എൻ്റെ അത് പെർഫോമൻസ് കൊണ്ടാണ് എനിക്ക് അത്രയും കിട്ടിയത്. എന്നാലും ഈ ഒരു 5 ലക്ഷം രൂപയെന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചോളം അത് അവർക്ക് നൽകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാൻ ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ കുടുംബമെന്ന് പറയുന്നതും വളരെ താഴ്ന്ന നിലയിലുള്ളവരാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഈ ഒരു വെല്ലുവിളി കാരണമാണ് എനിക്കിപ്പോൾ പോകാനായിട്ട് ഞാൻ ബുദ്ധിമുട്ടുന്നത്. അതിന് നിങ്ങളുടെ സഹായം തേടുന്നു. എനിക്ക് ഇതിനു മുമ്പും സ്പെയിനിൽ പോകാനായിട്ടൊരു അവസരം കിട്ടിയായിരുന്നു. 2 വട്ടം കിട്ടിയായിരുന്നു. പക്ഷെ അന്നൊന്നും പോകാൻ പറ്റിയില്ല. ഞാൻ ഇതിനായിട്ട് ഒരു ശ്രമവും നടത്തിയില്ലായിരുന്നു. കാരണം അന്നും സാമ്പത്തിക പ്രശ്നമുണ്ടായിരുന്നു. പൈസയായിരുന്നു പ്രധാന വെല്ലുവിളി. പിന്നെ എന്താണെന്ന് വെച്ചാൽ എൻ്റെ സുഹൃത്ത്, എൻ്റെ കൂട്ടത്തിൽ കളിച്ചുകൊണ്ടിരുന്ന എൻ്റെ സുഹൃത്തും അവനും ഇതുപോലൊരു അവസരം കിട്ടിയിട്ടുണ്ട്. അവന് അവസരം കിട്ടിയിട്ട് സ്പെയിനിൽ പോയി കളിച്ച് അവന് നല്ലപോലെ പെർഫോമൻസ് ചെയ്ത കാരണം അവന് നിൽക്കാനായിട്ട് അവിടുന്ന് അവസരം കിട്ടി. അവൻ്റെ പേര് ബിച്ചുനാഥ് എന്നാണ്, കൊല്ലത്ത് ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്കും ഇങ്ങനെ ഒരു എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ പോകാനായിട്ട് പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതെൻ്റെ ഒരു വലിയൊരു ആഗ്രഹം തന്നെയാണ്. കാരണം സ്പെയിനിൽ പോവുക, അവിടെ കളിക്കുക, അവിടുത്തെ ക്ലബിന് വേണ്ടിയിട്ട് കളിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യം തന്നെയാണ്. ഇവിടുത്തെ ഫുട്ബോൾ പ്ലേയേഴ്സിനും കായിക താരങ്ങളെ സംബന്ധിച്ച് വിദേശത്ത് പോകുക എന്ന് പറഞ്ഞാൽ വലിയൊരു നേട്ടം തന്നെയാണ്. ഈ ഒരു മാസത്തെ ക്യാമ്പ് എന്ന് പറയുന്നത് അവിടെ നമ്മൾ നല്ലപോലെ പെർഫോമൻസ് ചെയ്യണമെങ്കിൽ നമുക്ക് അവർ അവിടെ നിൽക്കാനായിട്ട് അവസരം നൽകും അവിടുത്തെ ക്ലബ്ബിൽ. അങ്ങനെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് കളിക്കാനായിട്ട് പറ്റും, വേറെ ക്ലബ്ബുകളായിട്ട് കളിക്കാൻ പറ്റും. നമുക്ക് ഒരു ജോലി എന്ന പോലെയാണ്, നമുക്ക് ശമ്പളവും ലഭിക്കും. അത് എന്നെ സംബന്ധിച്ച്, എൻ്റെ കുടുംബത്തിനെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസകരമായിരിക്കും. ഇതെൻ്റെ ഒരു സ്വപ്നമാണ്. ഇതെങ്ങനെ സാക്ഷാത്കരിക്കാൻ പറ്റുമെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. പക്ഷേ ഇത് നടക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും അവിടെ നല്ലപോലെ പെർഫോമൻസ് ചെയ്യാനും പിന്നെ എൻ്റെ നാടിനും എൻ്റെ രാജ്യത്തിനും അഭിമാനകരമായി മാറാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. എൻ്റെ വീട്ടുകാരാണെങ്കിൽ തന്നെ അവരും ഭയങ്കര പ്രതീക്ഷയിലാണ് എനിക്ക് പോകാൻ പറ്റുമെന്നുള്ളത്.
അവർ എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ എപ്പോൾ കളി തുടങ്ങിയോ അപ്പോൾ തൊട്ട് എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരാണ്. ഇതുവരെ എൻ്റെ ഒരു ഫുട്ബോളിനെ സംബന്ധിച്ചുള്ള ഒരു കാര്യങ്ങൾക്ക് അവരൊരു കുറവും വരുത്തിയിട്ടില്ല. എൻ്റെ അച്ഛനും അമ്മയും ചേട്ടനും ഒരുപോലെ എനിക്ക് സപ്പോർട്ടാണ്. അപ്പോൾ അവർക്ക് എന്നെ സ്പെയിനിലേക്ക് കൊണ്ടുപോകണമെന്ന് ഭയങ്കരമായ അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ പൈസയാണ് വെല്ലുവിളി. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു.